യു പിയിൽ തെരഞ്ഞെടുപ്പ് നടന്ന 16 സീറ്റുകളിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബിജെപിയുടെ വോട്ട് ബാങ്കിൽ ഇടിവ് ഉണ്ടാവുമെന്നാണ് വോട്ട് നില വ്യക്തമാക്കുന്നത്. അതേസമയം കോൺഗ്രസിന് പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ നേട്ടങ്ങളാണ് ഇവിടെ കാത്തിരിക്കുന്നത്. പ്രധാനമായും സഖ്യത്തിന്റെ നേട്ടം കോൺഗ്രസിന് ലഭിക്കും. ബിജെപി ദക്ഷിണേന്ത്യയിൽ നിലം തൊടില്ലെന്നാണ് റിപ്പോർട്ട്. യു പിയിൽ വോട്ട് കൂടുന്നതാണ് എന്നും ഭരണപക്ഷത്തെ പിന്തുണയ്ക്കുന്നതിന് കാരണമാകാറുള്ളത്. എന്നാൽ ഫത്തേപൂർ സിക്രി മുതൽ കൈരാന വരെയുള്ള മണ്ഡലങ്ങളിൽ കടുത്ത ഇടിവാണ് വോട്ടിംഗിൽ ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, ബിഎസ്പി സഖ്യവുമായുള്ള പോരാട്ടമായി ഈ 16 സീറ്റുകൾ മാറുമെന്ന് വോട്ടിംഗിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ബിജെപിക്ക് മുൻതൂക്കമുള്ളത്. 2014-ൽ വൻ വോട്ട് ശതമാനമുണ്ടായിരുന്ന ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ബീഹാർ, മഹാരാഷ്ട്ര, ബംഗാൾ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ പ്രതിപക്ഷത്തിന് മുൻതൂക്കമുണ്ട്. ബീഹാറിൽ കോൺഗ്രസ് ആർജെഡിക്കൊപ്പം ചേർന്നതോടെ കോൺഗ്രസ് വലിയ വിജയ ഫോമിലായി മാറിയിരിക്കുകയാണ്. ഇതുവരെ തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ എല്ലാം മുൻതൂക്കം ആർജെഡിക്കാണ് എന്നാണ് വോട്ട് ശതമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കണക്ക് സൂചിപ്പിക്കുന്നത്. രാഹുൽ ഒരു ബദൽ നേതാവ് എന്ന നിലയിൽ വോട്ടർമാർക്കിടയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ന്യായ് പദ്ധതി ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ഇത്തവണ ഏറ്റവും കുറവ് പോളിംഗ് നടന്ന സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്രയിലും യുപിയിലും 2014-ൽ ബിജെപി 115 സീറ്റുകളാണ് നേടിയത്. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രി പദത്തിലെത്തിയ വർഷം 68% വോട്ടിംഗ് ഇന്ത്യയിൽ രേഖപ്പെടുത്തിയിരുന്നു. 2004-ൽ ബിജെപി വീണ്ടും ജനവിധി തേടിയപ്പോൾ ഇത് 58 ശതമാനമായി കുറഞ്ഞിരുന്നു. ആ വർഷം ബിജെപി പരാജയപ്പെടുകയും ചെയ്തു. 2014-ൽ ബിജെപി തരംഗം ആഞ്ഞടിച്ച പല സംസ്ഥാനങ്ങളിലും ഇത്തവണ വലിയ വോട്ടിംഗ് ഉണ്ടായിട്ടില്ല. കണക്കുകൾ കോൺഗ്രസിന് വൻ മുൻതൂക്കമാണ് നൽകുന്നത്.